അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കാഞ്ഞിരപ്പള്ളിയും പൊൻകുന്നത്തൊക്കെ പോയി. അപ്പോൾ സമയം വന്നിട്ടൊരു വൈകുന്നേരം ആയി കാണും. അപ്പോൾ ഇത് വീടിൻ്റെ അടുത്തൊരു ഭാഗമാണ് ഈ സ്ഥലത്ത്. എനിക്കിവിടെ ഒരു ചെറിയ പരിപാടി തുടങ്ങാനായിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതെന്നാണെന്ന് പറഞ്ഞാൽ സ്ഥലം എടുത്തിട്ട് അവിടെ ഒരു ചിപ്സിൻ്റെ ഒരു പരിപാടി തുടങ്ങണമെന്നുണ്ട്. പക്ഷെ ആ സ്ഥലം ഇപ്പോൾ പിന്നെ മേടിക്കാനായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഈ സ്ഥലം എടുത്തിട്ട് എനിക്കിവിടെ ഒരു ചിപ്സിൻ്റെ കമ്പനി, പിന്നെ ഇതുണ്ട്. ഇപ്പോൾ ഈ സ്ഥലം പുള്ളി കൊടുക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ആണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം കൊടുക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ആ സ്ഥലം കിട്ടിയിരുന്നേ പൊളിച്ചേനെ, നമുക്കവിടെ ഒരു കമ്പനി സെറ്റാക്കാമായിരുന്നു. പിന്നെ അതേപോലെ ഒരു ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു 5-6 ലക്ഷം ഇറങ്ങുമായിരിക്കും. അതിൻ്റേതായ ഒരു ഫണ്ട് ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഈ സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ സെറ്റായിരുന്നു.